Hello guys, welcome back to Family Vlogs. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അതായത് ഷോപ്പിംഗ് വ്ളോഗാണ്. ഷോപ്പിംഗ് ആണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. എവിടെ പോവാ?
കഴിഞ്ഞ പ്രാവശ്യം കുറേ സാരികളുമായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബ്ലൗസ് പീസ് കിട്ടിയില്ല. ഒന്നും കൂടി ഇന്ന് ഇറങ്ങാനായിട്ടുള്ള തീരുമാനമാണ്. അതുപോലെ ട്രെൻഡ്സിലും ഒന്ന് കയറണം. അവിടെ എന്തോ ഓഫറൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. അവിടെ
അവിടെ ആർക്ക് മേടിക്കാന് പറ.
അവിടെ ഒരു ജീൻസ് മേടിക്കാനായിരുന്നു ഇയാൾക്ക് വേണ്ടിയിട്ട്.
ആ, എൻ്റെ ഇയാളൊന്നും അല്ല, അഞ്ചു മോളെന്ന് പറ.
ഓ, അഞ്ചു മോള് അഞ്ചു മോക്ക് വേണ്ടിയിട്ട് പറഞ്ഞു പറയിപ്പിക്കുക കേട്ടോ.
യെസ്, എനിക്ക് ജീൻസ് മേടിക്കണം, ബ്ലാക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഇപ്പം ഞാൻ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണണം. ഓക്കെ,
എല്ലാവരും ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൽ നിന്നും ഒരുപാട് ഒരുപാട് സപ്പോർട്ട് കാരണം നമ്മളിപ്പം one point
six eight K.
six eight K ആയി. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
ഗൈസ്, കാക്ക ഞാൻ ഓടിച്ച വീണ്ടും ഇവർ വന്ന് കൂവുന്നു. ആ എനിവേസ്, നമ്മളൊരു കുഞ്ഞ് ട്രൈപോഡ് മേടിച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെയാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അത് സാധനം മറ്റേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച മറ്റേ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ച കുഞ്ഞു ട്രൈപോഡ്
ഒരു മിനിറ്റ് ബിന്ദു, കാക്ക ഉള്ള ഇതെല്ലാം കൊണ്ടുപോകുന്നു കേട്ടോ.
കുഞ്ഞു ട്രൈപോഡ് അപ്പം
കാക്ക പാവയ്ക്ക.
കുഞ്ഞു ട്രൈപോഡ്. അപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്ങിൽ ഞാനും അനു അമ്മയാണ് പോകുന്നത്. ആസ് യൂഷ്വൽ നമ്മൾ കാറിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു പതിനൊന്നരയ്ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ പിന്നെ നമ്മൾ ഇവരെ ടൈം ലാഗാക്കി ലാഗാക്കി അവസാനം നമ്മളിപ്പോൾ ഇറങ്ങുന്നത് എത്ര മണിക്കാണെന്നറിയാമോ? രണ്ട് നാല് ആയി. നമ്മൾ ചോറൊക്കെ കഴിച്ചേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, നമ്മുടെ ക്യാരക്ടർ സ്വിച്ച് ചാലഞ്ചിൽ നമ്മുടെ ബിന്ദു ആൻറ്റി ഉണ്ടായിരുന്നു.
പിന്നെ എനിക്ക് ചിരി സഹിക്കാൻ വയ്യായിരുന്നു കേട്ടോ. എന്നിട്ട് അഭിനയിച്ചു, നല്ലതായിരുന്നു. നമ്മുടെ ക്യാരക്ടേഴ്സ് വെച്ച് ചലഞ്ചിന് അത്യാവശ്യം വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. കുറേ പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്, വീഡിയോ നല്ലതാണ് കാണാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ പുതിയ ചലഞ്ചസും വ്ളോഗ്സും എല്ലാം ആയിട്ട് വരുന്നതായിരിക്കും. ചലഞ്ചസൊക്കെ ലോഡിങ് ആണ് സുഹൃത്തുക്കളെ. അപ്പോൾ പോകാം. So guys, introducing Miss Avantika Gopan. വന്നില്ല, second take. So guys, introducing Miss Avantika Gopan. Day
നന്ദിയുണ്ട്.
അങ്ങനെ ഇപ്പം നമ്മുടെ ക്യാമറയിൽ ഹെയർ സ്റ്റൈൽ ചെയ്യണ്ട. ഗൈസ്, അനു പറഞ്ഞു ട്രൈപോഡ് ചിലപ്പം അലോ ചെയ്യത്തില്ല, നമുക്ക് ചോദിക്കാം പെർമിഷൻ. ഡേ എത്ര മണിക്ക് ഇറങ്ങാൻ പറഞ്ഞേടേ?
ഞാൻ ഇവരോട് പതിനൊന്നര എന്ന് പറഞ്ഞിട്ട് ഇയാളല്ലേ ലാസ്റ്റിൽ ഇറങ്ങിയത്? രണ്ട് ഏഴ്.
ഗൈസ്, അനു ആ ലാസ്റ്റിൽ ഇവിടെ ഉറക്കം എണീറ്റതേ.
ഉറക്കം എഴുന്നേറ്റിന്റെ അല്ല, ഇറങ്ങി വന്നത് ഇപ്പൊ ലാസ്റ്റിലാ.
ആ ലാസ്റ്റിൽ ഒരുങ്ങി ഇറങ്ങി വന്നത്.
അത് മനഃപൂർവ്വം നിങ്ങൾക്കുള്ള പണി.
ഫസ്റ്റ് ഞാനാ റെഡിയായത്. എന്നിട്ട് കുത്തിയിരിക്കുക ഇങ്ങനെ. തന്നെ കാറ് സ്റ്റാർട്ടാക്കുന്നു, നമുക്ക് പോവാം. ഗൈസ്, ഈ സാധനം എന്തോന്നറിയാമോ? വലിയ സാധനം. ഇതൊരു ക്ലോക്കാ. നമ്മളെ വീട് ടൂ തൗസൻഡ് സെവനിലാണ് വെച്ചത്. അപ്പോൾ അപ്പ തന്നെ വെച്ചൊരു ക്ലോക്കായിരുന്നു. ഇന്നലെ അത് അടിച്ചു പോയി. ഞാൻ ടൂ തൗസൻഡ് സിക്സിലാണ് ജനിച്ചത്. എനിക്കിപ്പോൾ പതിനേഴ് വയസ്സ്, ഇപ്പോൾ പതിനാറ് വർഷമായി വീട് വെച്ചിട്ട്. അപ്പോൾ അപ്പം മേടിച്ച ക്ലോക്കാണ്. ഇടയ്ക്കിടയ്ക്ക് അത് നമ്മൾ ബാറ്ററി ഇട്ട് കൊടുക്കും, പുതിയ ബാറ്ററി എത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നലെ ഫുൾ അടിച്ചു പോയി ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ക്ലോക്ക് തന്നെ മേടിച്ചു. അതിനെന്തോ തകരാറുണ്ട്, അതുകൊണ്ട് നമ്മളതും മാറ്റാൻ പോവാം. കണ്ടതുകൊണ്ട് ചുച്ചുപൊന്നാൻ ചുച്ചുപൊന്നാൻ ടാറ്റ ടാറ്റ പറ. ഗൈസ്, നമുക്ക് കയറാം. ഞാൻ മറ്റേ ഫുഡൊക്കെ എടുത്തോണ്ട് വരുന്ന ഷെഫില്ലേ, അതുപോലെ ഇങ്ങനെ പിടിക്കുന്നത്. സോ ഗൈസ്, നമ്മൾ ആദ്യം വന്നിട്ടുള്ളത് ട്രെൻഡ്സിലോട്ടാണ്. രണ്ടാം കുറ്റി അല്ല, രണ്ടാം കുറ്റി അല്ല, ആ രണ്ടാം കുറ്റി തന്നെ ഉണ്ട്.
രണ്ടാം കുറ്റി തന്നെ.
കണ്ടോ ട്രെൻഡ്സ്. ഗൈസ്, അങ്ങനെ നമ്മൾ തന്നെ ട്രെൻഡ്സിലോട്ട് എത്തിയിട്ടുണ്ട്. അയ്യോ, ഇപ്പം തന്നെ അടിച്ചിടണം ഞാൻ തരാം. കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, അയ്യോ ഇപ്പം തന്നെ അടിച്ചിടും
അയ്യ, അഞ്ചിപ്പം മൂക്കും കുത്തി
സത്യം.
മോളിലാ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
അങ്ങനെ എളുപ്പം ഗൈസ്.
പെർമിഷൻ ചോദിക്കണേ, ട്രൈപോഡ് വെച്ചെടുക്കാവോ എന്നിട്ട്.
ഗൈസ്, നമ്മൾ ജീൻസ് ഈ ഒരു കളറ് സ്കൈ ബ്ലൂ കളർ ഇട്ട് നോക്കി, കറക്റ്റാ. പക്ഷേ അമ്മയ്ക്ക് ഇച്ചിരി കൂടെ പ്രിഫറബിൾ ഡാർക്ക് കളേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ബാഗി പോലത്തെ ഒരു ബ്ലാക്ക് ബാഗി എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ട്രൈ ആക്കാം. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു, കണ്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ മറ്റേ ബാഗി ബ്ലാക്ക് പോലത്തെ സാധനം ഇട്ട് നോക്കി. ഇത് കണ്ട ഗൈസ്, നോക്ക്, കണ്ടോ, ഇതെനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇടാൻ കംഫർട്ടബിൾ ഉണ്ട്, പക്ഷേ എന്തോ എവിടെ ഒരു തകരാറ് പോലെ, കണ്ടോ. അതുകൊണ്ട് ഞാൻ അത് ഞാൻ ഇപ്പോൾ ബാഗ് ഇടാത്തോണ്ടാണോ ഇതുവരെ ബാഗ് ഇടാത്തോണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, എന്തായാലും അമ്മയുടെ അടുത്തൂടെ ചോദിക്കട്ടെ. നമ്മൾ ഇത് രണ്ടും ട്രൈ ആക്കിയത്. നമ്മൾ പഴയ എൻ്റെ ജീൻസ് തന്നെ എടുത്തിട്ടു. അമ്മയ്ക്ക് ബാഗ് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ചോദിച്ചു നോക്കാം. ഇവിടുത്തെ ജീൻസ് നൈറ്റ് നോക്കിയ ജീൻസ് എങ്ങനെയുണ്ട്? പറ, എങ്ങനെയുണ്ട് ജീൻസ്?
കുഴപ്പമില്ല.
ബാഗ് ഇഷ്ടപ്പെട്ടോ? അമ്മയ്ക്ക് ബാഗ് ഇഷ്ടമേ അല്ല, ആരിടുന്നത് കണ്ടാലും ഇഷ്ടമല്ല ബാഗ്. അപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്തു, ബാഗ് എടുക്കുന്നില്ല, സ്കൈ ബ്ലൂ എടുക്കുന്നു അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിത് കൊണ്ടു കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇവിടെ ക്യാമറ അലൗഡ് അല്ല. അനു ഇവിടെ ഉണ്ട്. ക്യാമറ അലൗഡ് അല്ലെങ്കിൽ നമ്മളങ്ങ് എടുക്കുകയാണ് കേട്ടോ, അവർ കാണാതെ. ഗൈസ്, അങ്ങനെ ജീൻസ് ആ സ്കൈ ബ്ലൂ തന്നെ നമ്മൾ സെലക്ട് ആക്കി. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ടൊരു ടോപ്പ്, അതിൻ്റെ കൂടെ സ്യൂട്ട് ആവുന്നൊരു ടോപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കാൻ പോവാം. നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിനകത്ത് ഇതിനകത്ത് ഇന്നറുണ്ട് സുഹൃത്തുക്കളെ, കണ്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. സോ ഗൈസ്, ഞാൻ ആ ബ്ലാക്ക് ഇട്ട് നോക്കി, എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല, കൊള്ളത്തില്ല. അപ്പോൾ വേറെ അമ്മ ഡ്രസ്സ് ഇത് ഒന്ന് ട്രയലാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. ഒത്തിരി നേരം കൊണ്ട് ഞാൻ ഈ ട്രയൽ റൂമിലാണ്. എന്താ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ട്രൈ ആക്കാം. ഗൈസ്, ഫസ്റ്റ് ഇതുപോലത്തെ ഒരു ഷർട്ടാണ്. ഇതിപ്പം ഇവിടെ ബട്ടൺ മടക്കി വെച്ചേക്കുക. ഇതിപ്പോൾ ഹാഫ് സ്ലീവ് പോലെ ഹാഫ് ഷർട്ട് പോലെ എനിക്ക് ആക്കാം, മടക്കാനൊന്നും വയ്യ. ഫസ്റ്റ് ഇതാണ്, കണ്ടോ, കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇച്ചിരി ലൂസ് പോലെ. സെക്കൻഡ് വൺ സെക്കൻഡ് വൺ ഇതാണ് കേട്ടോ. ഇത് ഇത് ഷർട്ട് പോലെ, ഇത് കുറച്ച് കറക്റ്റ് ഫിറ്റ് പോലെ എനിക്ക് തോന്നുന്നു തോന്നു തോന്നി കാരണം ഇത് എക്സലാണ് സൈസ്. സോ ഗൈസ്, തേർഡ് സംഭവം ഇതാണ്, ഒരു ടോപ്പ് പോലെ, കൊള്ളാം.
ഗൈസ്, നാലാമത്തെ ഒരു റോസിനകത്ത് വൈറ്റ് പ്രിൻ്റ് വരുന്നൊരു ഷർട്ട് കണ്ടോ ഗൈസ്. അപ്പോൾ ലാസ്റ്റ് ഐറ്റം ഇതാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
അങ്ങനെ നമ്മൾ ട്രെൻഡ്സിന്ന് ഇറങ്ങി. ഞാൻ ആ പിങ്ക് ഷർട്ടാണ് കേട്ടോ എടുത്തത്. അത് നമ്മൾ അതിട്ടപ്പോഴത്തേക്കും എൻ്റെ മുഖത്ത് ഇച്ചിരി ബ്രൈറ്റ് ആയിട്ട് തോന്നി, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മഴ ഇറങ്ങിയപ്പോൾ മഴ പെയ്യുന്നു.
അപ്പുറത്ത് മറ്റേ കൊച്ചാടെ നോക്കണേ ആരെങ്കിലും.
പക്ഷെ അനുവിൻ്റെ അഭിപ്രായത്തിൽ അനുവിന് മറ്റേ ഒരു റെഡ് ആദ്യം ആ
അത് ഞാൻ നേരിട്ട് കണ്ട്, അപ്പൊ എനിക്ക് നേരിട്ട് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ട് ആദ്യത്തെ റെഡാണ് ഇഷ്ടപ്പെട്ട, പക്ഷേ പിങ്കാ എടുത്തത്. നമ്മളിപ്പോ പോകാൻ പോകുന്ന കല്യാണിലാണ് കേട്ടോ.
രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളു.
കുറച്ച് മറ്റേ ബ്ലൗസ് പീസ് അന്ന് നമ്മൾ എവിടെയും പോയപ്പോൾ ഒന്നും കിട്ടിയില്ലല്ലോ. അപ്പൊ നമ്മൾ കല്യാണിൽ പോയി എടുക്കാൻ വിചാരിച്ചു.
എന്റെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് അമ്പതായിരുന്നു, അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായി.
അങ്ങനെ നമ്മൾ കല്യാണിലാണ് പോകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. വേണ്ട, കല്യാൺ സിൽക്സിൽ വന്നു ഗൈസ്. ഇവിടെ നമ്മുടെ സ്മിതാൻറ്റി ഉണ്ട്, നന്ദന ചേച്ചിയുടെ അമ്മ. ഇത് കല്യാൺ ഹൈപ്പർ മാർക്കറ്റ്. ഇവിടെ റെക്കോർഡിങ് പാടില്ല, അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ റെക്കോർഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും കേറാം.
കൂടിയിടടി, ഇറങ്ങിപ്പോരാ.
ഓക്കെ, സോ നമുക്ക് തൽക്കാലം ട്രൈപോഡ് ഇവിടെ വെച്ചേക്കാം. ഈ സാധനം കേട്ടോ ട്രൈപോഡ്.
എന്റെ ബ്ലൗസ് എടുക്ക്.
ഗൈസ്, ഇവിടെ എന്നെ കളിയാക്കുന്നു. കാരണം ട്രെൻഡ്സിൽ വെച്ചിട്ട് അയാൾ എന്നോട് പറഞ്ഞ്
റെക്കോർഡിങ് പറ്റില്ല.
റെക്കോർഡിങ് പറ്റത്തില്ല,
അപ്പൊ ഇത് കണ്ട് ഇങ്ങനെ നിൽക്കുന്നു എന്റെ ട്രൈപോഡ് പോ.
ട്രൈപോഡ് കൊണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ റെക്കോർഡിങ് ചെയ്യുന്നില്ല. എനിക്കറിയാം ഇവിടെ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പം നമ്മൾ ബ്ലൗസ് പീസ് എടുക്കാൻ വന്നു. അവിടെ ഈ ചേച്ചിയാണ് നമുക്ക് എല്ലാം എടുത്ത് തരുന്നത്. ഇവരൊക്കെയുണ്ട് കൂടെ. ഈ ചേച്ചിയാണ് മെയിനായിട്ട് നമുക്ക് എല്ലാം എടുത്ത് തരുന്നതൊക്കെ. ഈ കുട്ടി നമ്മളെ ഒത്തിരി നേരം കൊണ്ട് നോക്കുന്നു. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ? കണ്ടോ, നോക്ക് കണ്ടോ. സോ ഗൈസ്, ഫൈനലി നമ്മൾ ഇവിടുന്ന് ഇറങ്ങി സുഹൃത്തുക്കളെ. എനിക്കാണെ വിശക്കുന്നു.
നോക്കി ഇറങ്ങാൻ അല്ലെങ്കിൽ താഴെ.
എനിവേസ്, നമ്മളിപ്പോ ഇനി ഞാൻ വീട്ടിലോട്ടാ പോന്നേ. ഇവരെന്നെ വീട്ടിൽ കൊണ്ടാക്കും. എന്നിട്ട് ഇവര് തന്നെ പോവും കേട്ടോ. കാരണം ട്യൂഷൻ പിള്ളേർ വന്നിരിക്കുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോയേ പറ്റൂ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ കല്യാൺ സിൽക്സിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവരിപ്പോൾ എന്നെ ഞാൻ പറഞ്ഞ പോലെ എന്നെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാ.
അല്ല, ഇറങ്ങിക്കോ.
അപ്പോൾ നമ്മളങ്ങനെ ഇപ്പോൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതിലുള്ള കുഞ്ഞൊരു ഷോപ്പിംഗ്, കുഞ്ഞല്ല, ഞങ്ങൾക്ക് വലിയ വലിയ ഷോപ്പിംഗ് ആണ്, കാരണം ഉറക്കം വന്ന്. അപ്പോൾ നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
നമ്മൾ നേരെ വീട്ടിൽ പോകാൻ പോവാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe, comment below.
വയറ് കുറേ വലിയൊരു ബാഗിനകത്തൊക്കെ കൊണ്ടുവരുന്നത്.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ stay tune for another vlog.
By.
Bye.